നമ്മുടെ ബിഗ് ബോസിലൊരു ടാസ്ക് നടക്കുകയാണ്. സർക്കസ് കൂടാരവും കുറേ മൃഗങ്ങളും, സിംഹമുണ്ട്, കുരങ്ങുണ്ട്, കഴുതിയുണ്ട്, പട്ടിയുണ്ട്, ആടുണ്ട്, ആനയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ അനുമോക്ക് കിട്ടിയത് ആടിൻ്റെ വേഷമാണ്. അവിടെ നമ്മുടെ ട്രെയിനറായ അനീഷ് ചേട്ടൻ അനുമോളോട് പറയുകയാണ്, നമുക്കൊരു ഡാൻസ് പെർഫോമൻസ് കാണണം. പറഞ്ഞു തീർന്നതും നമ്മുടെ anumol സ്റ്റേജിലേക്ക് ചാടി വീണ്. ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഡാൻസ്. അതും വെറും ഡാൻസ് അല്ല, ആടിൻ്റെ ഡാൻസ്. നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് ഇങ്ങോട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. പോരട്ടെ ആടിൻ്റെ ഡാൻസ്.
എന്റെ അടുത്ത് വരണ്ട.
അടുത്ത് എന്ത് പറ്റിയാലും അടുത്ത് പോകരുത്. ആ, കൊള്ളാം, ആട്ടിൻകുട്ടി കൊള്ളാം.
ഇപ്പൊ എങ്ങനെ ഇരിക്കും നമ്മുടെ ആടിൻ്റെ ഡാൻസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട? സ്റ്റേജിലേക്ക് കയറി ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞുള്ളൂ, പക്ഷെ നമ്മുടെ anumol അങ്ങ് ജീവിച്ച് കാണിച്ചു. ഇപ്പം മനസ്സിലായോ എന്തിനാണ് അനുമോക്ക് ഇത്രയധികം ഫാൻസ് എന്ന്? കൈയടിക്ക് മക്കളെ, കൈയടിക്ക്. ഇതാണ് പെർഫോമൻസ്.